വരുന്നത്. മുഖ്യമന്ത്രിയായി വന്ന് അധികം വൈകാതെ തന്നെ അദ്ദേഹം സ്വന്തമായിട്ട് ഒരു വെബ്സൈറ്റ് അദ്ദേഹത്തിന്റെ പേരിൽ, അദ്ദേഹം ചെയ്യുന്നതല്ല, അദ്ദേഹത്തിന്റെ പേരിലുള്ള വെബ്സൈറ്റ് ആരംഭിക്കുന്നു. 2009-ൽ ഒന്നുമല്ല എന്ന് മാത്രമല്ല നമ്മൾ കാണേണ്ടത്, 2002-ലെ ഗുജറാത്ത് കലാപത്തെ തുടർന്ന് നെഗറ്റീവ് ഇമേജ് ഉള്ളയാളാണെന്നാര് മോഡി. ഇന്നത്തേതുപോലെ വിശ്വഗുരുവല്ല. 2002-ലെ ഗുജറാത്ത് കലാപത്തെ തുടർന്ന് അമേരിക്ക മോഡിക്ക് വിസ ബ്ലോക്കേഡ്, വിസ ഉപരോധം പ്രഖ്യാപിച്ച നേതാവായിരുന്നു, ഇന്ത്യൻ നേതാവായിരുന്നു മോഡി. അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല, അദ്ദേഹത്തിന് വിസ അനുവദിച്ചിരുന്നില്ല. 2014-ൽ പ്രധാനമന്ത്രിയായതിനു ശേഷം പിന്നെയും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അമേരിക്ക ഈ മോഡിക്കെതിരെ ഉണ്ടായിരുന്നുള്ള വിസ ബ്ലോക്ക് നീക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ 2005-ൽ വെബ്സൈറ്റ് ആരംഭിക്കുന്നു, 2009-ൽ മോഡി ട്വിറ്റർ അക്കൗണ്ട് ആരംഭിക്കുന്നു. രാഹുൽ ഗാന്ധി ട്വിറ്റർ അക്കൗണ്ട് ആരംഭിക്കുന്നത് 2015-ലാണ്. എന്ന് പറഞ്ഞാൽ മോഡിക്ക് പകരം നിൽക്കേണ്ട ഒരു ദേശീയ രാഷ്ട്രീയ നേതാവ്. 2014-ൽ ഈ വിവിധ തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ള ഇന്ത്യയിലെ ഏക പാർട്ടി BJP ആയിരുന്നു. BJP. ഈ തുടർച്ചയായിട്ടുള്ള 10 വർഷത്തെ ഭരണത്തിന്റെ സ്വാധീനം കൂടി വരുമ്പോൾ ഇന്നിപ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് ആർക്കാണ്? BJPക്കും മോഡി ഉൾപ്പെടെയുള്ള അതിന്റെ നേതാക്കൾക്കുമാണ് എന്നുള്ളത് നമ്മൾ കാണാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയ രംഗത്ത് തന്നെയുള്ള BJPയുടെ ഈ വലിയ കുത്തക നമ്മുടെ നാട്ടിലെ പോലും സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ BJP കേരളത്തിൽ മൂന്നാമത്തെ പാർട്ടിയാണ് വോട്ടിംഗ് നില വെച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ അതിന് കുറെ പിറകിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ BJPയുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയ സ്വാധീനം നമ്മൾ പറഞ്ഞില്ലേ, ഈ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയുടെ വോട്ട് വളർച്ചയ്ക്ക് എന്താ കാരണം? ഇടതുപക്ഷത്തിന് നിർണായകമായ സ്വാധീനമുള്ള BJPയുടെ ഒരു പോസ്റ്റർ ഒട്ടിക്കാത്ത, BJPയുടെ ഒരു സ്ഥാനാർത്ഥി പരിപാടി നടക്കാത്ത, BJPയുടെ ഒരു കമ്മിറ്റിയോ ഒരു പ്രചാരകനോ ഇല്ലാത്ത ബൂത്തുകളിൽ പോലും ഇടതുപക്ഷത്തിന് അതിനിർണായകമായി, കാസർകോട്ടെ അനുഭവം എടുത്തു കഴിഞ്ഞാൽ കയ്യൂര്, മടിക്കൈ, ബേഡകം ഒക്കെ പോലെയുള്ള അതിനിർണായകമായി ഇടതുപക്ഷ സ്വാധീനമുള്ള പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ പോലും BJPയുടെ വോട്ട് അവിടുത്തെ ഇടതുപക്ഷ പാർട്ടികൾ കണക്ക് കൂട്ടിയതിനേക്കാൾ വർദ്ധിച്ചു. എല്ലായിടത്തും കേരളത്തിലാകെ ആ പ്രവണതയുണ്ടായി, എല്ലാ ജില്ലകളിലും ഉണ്ട്. എന്താ കാരണം? എങ്ങനെയാണ് എത്തുന്നത്? അത് അവിടെ നിന്നില്ലല്ലോ, ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മാത്രമായിട്ട് നിൽക്കുകയല്ല, ഇപ്പോഴും അത് തുടരുകയാണ്. അതിനുവേണ്ടി അവർ ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണ്.
വലിയ നിലയിലാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ. ഇപ്പോ BJPയുടെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് കേരളത്തിൽ 34 ലക്ഷം പേർ BJPയുടെ രാഷ്ട്രീയ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അംഗങ്ങളായിട്ടുണ്ട് എന്നാണ്. 34 ലക്ഷം പേർ. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം CPIM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികളാണ്. അവർക്ക് പോലും ഇതുവരെ അത്രത്തോളം ഒരു രാഷ്ട്രീയ സംവിധാനത്തിലൂടെയുള്ള ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പൊ വലിയ നിലയിൽ നോക്കുകയാണ്. നമ്മൾ തന്നെ നോക്കിയോ, 29 ലക്ഷമുണ്ട് കർഷക തൊഴിലാളി യൂണിയന്റെ അംഗസംഖ്യ. കർഷക തൊഴിലാളി യൂണിയന്റെ FB page, state കമ്മിറ്റിയുടെ FB പേജിന് എത്ര ഫോളോവേഴ്സ് ഉണ്ടാവും? 115 പേരാണ്. അതാ ആലോചിച്ച്, നമ്മുടെ ഒരു വില്ലേജ് കമ്മിറ്റി വരെയുള്ള അംഗങ്ങളുടെ എണ്ണം എടുത്താൽ തന്നെ 4000. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ കേഡർമാരുടെ ഒരു എണ്ണം എടുത്താൽ തന്നെയും എത്ര ഇരട്ടി വരണം അതിനെ. ഈ ഇപ്പോൾ ഉള്ള 4000-നേക്കാൾ എത്ര ഇരട്ടി വരണം ഒരു വില്ലേജ് കമ്മിറ്റി അംഗങ്ങൾ അല്ലെങ്കിൽ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ. മൊത്തം മെമ്പർഷിപ്പ് വേണ്ട, ഒരു യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ വരെയുള്ള നമ്മുടെ കേഡർമാരെ എടുത്താൽ തന്നെ എത്ര വരാനുണ്ട്. അപ്പൊ എത്രമാത്രം പിറകിൽ നിൽക്കുകയാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഇതൊക്കെ നമുക്ക് നടക്കുമോ, സാധിക്കൂ? സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവരിങ്ങനെ വലിയ ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന ഇടപെടലുകളല്ലേ, പ്രവർത്തനങ്ങളല്ലേ എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ ധ്രുവ് റാത്തിയെ കാണുന്നത്. BJP ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നിലയിൽ സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച കോടികൾ ചെലവഴിച്ചു, പ്രചരണത്തിൽ വമ്പിച്ച കോടികൾ ചെലവഴിച്ചു 2024 തെരഞ്ഞെടുപ്പിൽ. പക്ഷേ 2024 തെരഞ്ഞെടുപ്പിൽ അവര് ദേശീയ തലത്തിൽ തിരിച്ചടി നേരിടുകയാണ് ചെയ്തത്. അവരുടെ വോട്ടിന്റെ എണ്ണം കുറഞ്ഞു, അവരുടെ സീറ്റിന്റെ എണ്ണം കുറഞ്ഞു. അവരുടെ പരമ്പരാഗത BJP കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മൾ കരുതി പോരുന്ന ഹിന്ദി ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലാണ് ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, മധ്യപ്രദേശ്, മിക്കവാറും ഈ സംസ്ഥാനങ്ങളിലെല്ലാമാണ് BJPക്ക് വലിയ തിരിച്ചടി കിട്ടിയത്. ഇത്രയെല്ലാം കോടികൾ അവർ ചെലവഴിച്ചിട്ടും എങ്ങനെയാ സാധിച്ചത്? കർഷക സമരത്തെയൊക്കെ സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ ഭൂമികയുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകരുടെ പങ്കാളിത്തം തന്നെയായിരുന്നു. പക്ഷെ അതുകൊണ്ട് മാത്രമാണോ? അതുകൊണ്ട് മാത്രമായിരുന്നുവെങ്കിൽ തൊട്ട് പിറകെ നടന്ന ഹരിയാനയിലെയും രാജസ്ഥാനിലെയും എല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാൻ കഴിയണ്ടേ? കഴിഞ്ഞോ? ഇല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ തിരിച്ചടി നേരിട്ട സംസ്ഥാനങ്ങളിൽ തൊട്ട് പിറകെ 6 മാസം കഴിഞ്ഞിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അവർ തന്നെ ഭരണം പിടിച്ചില്ലേ? അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്താ അങ്ങനെ BJP തിരിച്ചടി നേരിടാൻ? അവിടെയാണ് ധ്രുവ് റാത്തി എന്ന് പറയുന്ന ഒരൊറ്റ മനുഷ്യൻ, ഒരു വ്യക്തിയാ. ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒരു ചിന്ന പയ്യൻ.
ഒരു ഹരിയാനക്കാരനാണ്, ഒരു സാധാരണ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്, ജോലി തേടി പിന്നെ കാനഡയിൽ പോയിട്ടുള്ള ഒരാളാണ്. അയാള് ഇന്ത്യയിൽ പഠിക്കുന്ന സമയത്തൊക്കെ, ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു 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 പിന്നെ 2000 2010 ആ കാലയളവിലൊക്കെയാണ് അയാള് പഠിക്കുന്ന കാലം. ഈ പറഞ്ഞ BJPയുടെ ഒരു വലിയ പിന്നെ ആശയപരമായ മേധാവിത്വമുള്ള കാലം. അങ്ങനെ ഒരു ചെറിയ മോഡി ഭക്തനായിട്ട് ഉണ്ടായിരുന്നയാളാണ് ധ്രുവ് റാത്തി. പക്ഷെ അയാള് പിന്നെ ഇവിടുന്ന് പോയി വിദേശത്ത് ജോലിയൊക്കെ തേടി, എന്നിട്ട് അവിടെ എഞ്ചിനീയർ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയവും സാമൂഹിക ചലനങ്ങളുമെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പുതിയ ലോകത്ത് വിദേശത്ത് പോയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് വിദേശത്ത് പോകുന്നതാണ്. അങ്ങനെ ഒരു പുതിയ ലോകത്തെത്തിയപ്പോഴാണ് ഇന്ത്യയിൽ BJP RSS മുന്നോട്ട് വെക്കുന്ന ഈ കമ്മ്യൂണൽ പോളറൈസേഷന്റെ, വർഗീയ ധ്രുവീകരണത്തിന്റെ ആശയങ്ങൾ എത്രമാത്രം വിനാശകരമാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നു. അങ്ങനെയാണ് മോഡി ഭക്തിയൊക്കെ വിട്ട് അദ്ദേഹം ഈ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും നിലപാടുകളിലേക്ക് വരുന്നത്. ആ ഒരൊറ്റ ധ്രുവ് റാത്തിയുടെ സോഷ്യൽ മീഡിയ.